Hello dears, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വെയിറ്റിംഗ് ആണ്, നമ്മുടെ അൻസു മോളെ വെയിറ്റിംഗ് ആണ്. ഇന്നിവിടെ ഒരു ജെ സി ബി ഉണ്ടല്ലോ, നമ്മൾ ഞാൻ കാണിച്ചു തരാവേ ഇന്ന് ജെ സി ബിയെ. ഓ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരും ജെ സി ബിയെ കണ്ടിട്ടില്ല എന്നൊരു ധാരണ വെക്കണ്ട. ഞാനിവിടെ കണ്ടോ, വരുന്നുണ്ടോ വരുന്നുണ്ടോ? ഞാൻ ഇതുവഴി പോകുമ്പോഴൊന്നും ജെ സി ബി കാണത്തില്ലായിരുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ അൻസു വരുന്നുണ്ടേ. അൻസു പാഞ്ഞ് നടന്ന് വരികയാണേ, ഞാൻ കാണിക്കാവേ. ഇന്ന് നമ്മൾ മഞ്ഞയും മഞ്ഞയുമാണല്ലോ.
മഞ്ഞയും മഞ്ഞയും.
അപ്പൊ നമ്മളുടെ അൻസുവിനെ കണ്ടു കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അങ്ങോട്ട് നടക്കുക. പറയൂ വ്യൂവേഴ്സിനോട് എന്തെങ്കിലുമൊക്കെ പറയൂ, പറയൂ.
എന്റെ പട്ടി പോയി, അതിന് വരുമെന്ന് തോന്നുന്നു.
വീണ്ടും പാവക്കുട്ടൻ ഇന്നലെ.
അതാണെങ്കിൽ ഇന്നലെ കുറേ ദൂരം പോയെന്ന് അച്ഛനാണെങ്കിൽ പുറകെ പോയി പിടിക്കാൻ പോയിട്ട് അച്ഛനെ കടിക്കാൻ ചെന്നു. പിന്നെ പോട്ടെന്ന് പറഞ്ഞു അച്ഛനെ.
അയ്യോ
പക്ഷെ അത് ഞാൻ കണ്ടപ്പോൾ ഒരു വീടിൻ്റെ അവിടെ നിൽക്കുന്നു. ഞങ്ങൾ പിന്നെ പോയി തിരിച്ചു പോയി നോക്കിയപ്പോൾ അതിനെ കാണാൻ എൻ്റെ പട്ടി പോയി.
പട്ടി പോയി, അൻസുന്റെ പട്ടി പോയി, അൻസുന്റെ ബാവക്കുട്ടൻ പോയി ഗൈസ്. എന്തു ചെയ്യും? നല്ല പട്ടിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായിരുന്നു ആ പട്ടി. ആ പോട്ടെ അല്ലേ?
എല്ലാരും പറയുന്ന രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വരുമായിരിക്കും.
ആണോ? ഹാ, വരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമുക്കിരിക്കാം. എന്നാ വന്നു അല്ലേ?
വന്നിട്ട് പറയാൻ വന്നു.
അതെ. പിന്നെ എന്താ വിശേഷം പറയൂ.
പിന്നെ
എന്താ കഴിച്ചു?
ചായ രസം
ചായ റിസ്ക്, ഞാൻ ചപ്പാത്തി. അപ്പൊ ഞങ്ങൾ നടക്കുവാണേ.
നല്ലൊരു പട്ടിയായിരുന്നു. പക്ഷെ ഇങ്ങനെ പോയപ്പോൾ എനിക്ക് വിഷമമായിരുന്നു.
അൻസുവിന് നല്ല വിഷമമുണ്ട് കേട്ടോ. അൻസുവിന് വിഷമമുള്ളപ്പോൾ അവൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. നമ്മളാണെങ്കിൽ ബ്ലിങ്കാന്നിരുന്ന് സംസാരിക്കും. അൻസു പക്ഷെങ്കിൽ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. നല്ല വിഷമമുണ്ട് കൊച്ചിന്. പോട്ടെ കേട്ടോ, സാരമില്ല, എന്തോ ചെയ്യാനാ. ആ ഓ ഇന്ന് ഞാൻ വന്നപ്പോഴേ ഒരു ക്ണാപ്പ് വണ്ടിക്കാരോട് ഒറ്റ തെറിപ്പിക്കരുത് ഈ പന്ന വെള്ളം എല്ലാം കൂടെ ഞാൻ പാലത്തിൻ്റെ അവിടെ വെച്ചു.
അപ്പോൾ സ്കൂട്ടറാ
സോറി കേട്ടോ, ഞാൻ ഇങ്ങനെയൊക്കെ പറയുവേ. ആ ഇന്ന് രാവിലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നേ. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ചൂടിപ്പോൾ ഉണ്ടാവുമെന്ന്.
കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ശങ്കരൻ തെങ്ങിൻ്റെ കുറച്ച് മണി വേണ്ട ചൂട്.
ആ ആ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ ഭയങ്കര ചൂട്. അയ്യോ പൊള്ളു അങ്ങ് ഉള്ള ചൂ വെയിലങ്ങ് ഭയങ്കര ചൂടാങ്ങ്. പിന്നെ എന്നാലും ഞങ്ങൾ കുടയൊന്നും നോക്കില്ല, ഇങ്ങനെ അങ്ങ് നടക്കും. എന്തോ ആ ഇന്ന്
ഞാൻ അമ്മായിരുന്നിട്ട് തുറന്നിട്ട്
ഇന്നലെ ആ ഇന്ന് ഇന്നെങ്കിലും ഇവിടെ പോകണം. ഇന്ന് രണ്ട് ദിവസമായിട്ട് പോണം പോണമെന്ന് പറയുന്നല്ലാതെ പോകുന്നില്ല.
രാവിലെ വാ.
ഇവിടെ ആരും രാവിലെ വേണ്ട, ഇവിടെ ആരും ഇല്ല ഗൈസ്, അടച്ചിട്ടേക്കുവാ. ഇനി നമ്മൾക്ക് തുറക്കണം. അയ്യോ വരൂ, എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ലൈറ്റ് ഓൾറെഡി ഓൺ ആയിരുന്നു. എൻ്റെ കണ്ണിന് ഇതെന്ത് പറ്റി? പകലുകൾ തീരാതെ. പിന്നെന്താണ് ഗൈസ് വിശേഷങ്ങൾ പറയൂ. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലോട്ട് പോകാം. Okay, bye bye. ഞാനിന്ന് മുടി പോണിറ്റെയിൽ കെട്ടുന്നില്ല. ഇങ്ങനെ കെട്ടിയാൽ പോരെ? പോണിറ്റെയിൽ വേണമെന്നുണ്ടോ?
അങ്ങനെ കേട്ടാ
ചുമ്മാ എങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്ന പോലെ. അല്ലെങ്കിൽ ഏ
ഇങ്ങോട്ടെങ്ങനെ ഇങ്ങോട്ടെങ്ങനെ എങ്ങനെയാ
ആ ഈ ബനാന
നിന്നോടല്ലേടി ഇവള് പറഞ്ഞേ?
ഓക്കെ ആണോ?
എങ്ങനെ നേരത്തെ എന്നെ നിർബന്ധമില്ല, വട വെച്ച് കെട്ടണം. എന്തോ വട വട വട
വടയോ? ഇതിനകത്ത് എങ്ങനെ വട വെച്ച് കെട്ടുന്നത്?
ഉള്ള മുടിക്കകത്ത് വട വെക്കണം.
വെള്ളം മുടിയിൽ വട വെച്ച് കെട്ടണം, അല്ലെങ്കിൽ ഫാൻ.
ഞാനങ്ങ് പോണിറ്റെയിൽ കെട്ടി.
അല്ല
എന്തോ അത് നനച്ചു വെച്ചേക്കുന്നതല്ലേ?
അല്ല
ഏതാ ബക്കറ്റിരിക്കുന്നേ?
അല്ല
ഇന്നലെ കുതിർത്ത് വെച്ചതാ. ആണോ? ആ, അപ്പൊ അതങ്ങ് പോയി. നീ ശരിക്കും ഞാനാ നനയ്ക്കണ്ടേ, നിങ്ങൾ തന്നെ നനയ്ക്കണം. ആണോ? നനയ്ക്ക രണ്ടു ദിവസം രണ്ടുപേരും നനയ്ക്കും. ഇന്നലെ വിട്ടുപോയി. അങ്ങനെ എന്നെ സാധാരണ ഓർമ്മിപ്പിക്കുന്ന ചേച്ചിയാ. സാധാരണ തിങ്കളാഴ്ച ദിവസമല്ലേ ഞാൻ നനയ്ക്കുന്നേ, അപ്പൊ അതെനിക്ക് ഓട്ടോമാറ്റിക്കലി മൈൻഡിലുണ്ട്. പിന്നെ വരുമ്പോ ഞാൻ മറന്നു പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന ചേച്ചിയാ.
അപ്പൊ കിട്ടി കണ്ടു.
വീട്ടുകാരെ കടിക്കാൻ വരുന്നു.
അതങ്ങ് ഒത്തിരി ദൂരെ പോയി. ആ മടത്തുകുഴിയില്ല ചേച്ചി, മറ്റേ പമ്പില്ലേ, പമ്പും കഴിഞ്ഞ ഒരു വീടിന്റെ അപ്പുറം വരെ പോയി.
ചേച്ചി അത് ലൈൻ അടിക്കാൻ പോയതാ, ആ സമയത്ത് വിളിച്ചത്.
ഇതൊക്കെ നല്ല കണ്ടന്റ് എനിക്കിടെ.
എനിക്ക് വയ്യ, വീഡിയോ എടുക്കുമായിരുന്നു.
വരട്ടെ, ഞാൻ
ആരാ?
വന്നാ വന്നെന്ന് പറയും. എന്താ?
ആമ്പട്ടിയാണോ പെമ്പട്ടിയാണോ?
മമ്പട്ടി.
ആമ്പട്ടിയാണോ?
ഞാൻ വീഡിയോ എടുക്കാം, നിനക്ക് പോവാം.
ഈ കളർ മതിയോ?
കാണാവോ?
ഇത് മതി ചേച്ചി കളറ്. ഓ, ഇത് വേണ്ട. ഞാൻ വേറെ.
ഓക്കെ,
എടി, ഓണത്തിന് ഞാൻ ആ കൊച്ചു സ്റ്റൂൾ എടുത്തോണ്ട് തറ ഇരുന്ന്
അല്ലാണ്ട് പേടിയാ.
വീഴുവാണെങ്കിൽ നീ എന്നെ പിടിച്ചാ മതി. ബാ.
എന്നാ മറ്റേ കസേര ഇങ്ങ് എടുത്തോ, അവിടെ
ആ, അതൊരു ശരി.
ഇങ്ങോട്ട്.
അയ്യോ, ഇതങ്ങനെ ഇടിച്ച് കേറ്റും.
എന്നാ ചേച്ചി ആ കസേര ഞാൻ കൊടുക്കാം. അവളതാ ചേച്ചി ഇരിക്കില്ല.
ഞാൻ മൂലയ്ക്ക് ഇരിക്കാം, നീ അവിടെ ഇരിക്ക്.
ചോറ് ചേച്ചി കറി ഉണ്ടാക്കാം. കറി എന്നാ പയർമെഴുക്കറി ഇട്ടേ ചേച്ചിക്ക്.
വേണ്ട.
വെള്ളത്തിൽ ചേച്ചി ഇത് അങ്ങോട്ട് വെച്ച്.
എന്നാ ഒരു നാരങ്ങ അപ്പുറത്ത്, ഒരു നാരങ്ങ ഇപ്പുറത്ത്.
എന്തോ
എന്നാ ഇതങ്ങോട്ട് കൊടുത്തോളൂ.
അവക്ക് കൊടുക്കുന്ന നാരങ്ങ.
വായിക്കാൻ വേണ്ടി വേണോ ചേച്ചി?
അവർക്ക് എനിക്കുണ്ടേ.
ആ, ഇരിക്കട്ടെ. കൊമ്പ് തോരൻ.
ആ റെഡ് അവന്മാരും ഉണ്ടെന്ന് പറഞ്ഞു. മുന്തിരിക്കത്തോ?
ഇതോ ചാറുള്ള ജിലേബി കാണിച്ചു. ആ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ വരാതെ പ്രതീക്ഷിക്കാം.
ഇതിനെ നീ രണ്ട് പാത്രത്തിലാണോ?
ഇന്ന് മെഹന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് തിരക്കായി പോയി, വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഡേ ത്രീ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഞാൻ അപ്പം തിരിച്ച് വീട്ടിലോട്ട് പോവാം. Bye bye.